അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് നടന്ന fiqh പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് ശരിക്ക് ശരി അടയാളപ്പെടുത്താം. രണ്ട് ബാങ്ക് സുന്നത്തുണ്ട്. ഏതിന്? സുബഹിക്ക്. സുബഹിക്ക് രണ്ട് ബാങ്ക് സുന്നത്തുണ്ട്. ഹയ്യ അലൽ ഫലാഹിൽ മുഖം തിരിക്കേണ്ടത് വലതുഭാഗത്തേക്ക് ഇടതുഭാഗത്തേക്ക്? ഏത് ഭാഗത്തേക്കാ? ഇടതുഭാഗത്തേക്ക്. തയമ്മും ബാത്തിലാകും മുർത്തദ്ദാവൽ കൊണ്ട്, മുസ്ലിം ആവൽ കൊണ്ട്. മുർത്തദ്ദാവൽ കൊണ്ട്. തയമ്മും സഹിഹാകാൻ ഷർത്തുകളുണ്ട്. എത്ര? നാല് ഷർത്തുകളുണ്ട്. നിഫാസിന്റെ ഏറ്റവും കുറഞ്ഞ സമയം ഒരു സെക്കൻഡ്. ഹൈലുണ്ടാകുന്ന ഏറ്റവും ചുരുങ്ങിയ പ്രായം ഒമ്പത് ചന്ദ്രവർഷം. ഇഖാമത്തിന്റെ രണ്ട് പദങ്ങൾ ചേർത്ത് പറയൽ സുന്നത്താണ്. സുന്നത്തിന്റെ മറ്റൊരു പേര് നഫ്ല്. ഇനി അടുത്തത് മിസ്വാക്ക് മുഅക്കദായ സുന്നത്തായ സമയങ്ങൾ. മിസ്വാക്ക് പല്ല് തേക്കൽ മുഅക്കദായ സുന്നത്തുള്ള സമയങ്ങൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്നാമത്തത് എല്ലാ നിസ്കാരത്തിനും എല്ലാ നിസ്കാരത്തിന്റെ മുമ്പ്, അതുപോലെ വുളൂഇന്റെ മുമ്പ്, അതുപോലെ ഖുർആൻ ഓതാൻ, ഹദീസ് വായിക്കാൻ, ശർഈയായ ഇൽമ്, ഇതൊക്കെ മിസ്വാക്ക് മുഅക്കദായ സുന്നത്തുള്ള സമയങ്ങളാണ്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി, നിസ്കാരത്തിന് മുമ്പ്, വുളൂഇന് മുമ്പ്. ഇനി വുളൂഇന്റെ സുന്നത്തുകൾ, വുളൂഇന്റെ സുന്നത്തുകളും ധാരാളം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. മുൻകൈ കഴുകുക വുളൂഇന്റെ സുന്നത്താണ്. അതുപോലെ വായിൽ വെള്ളം കുപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, തല മുഴുവൻ തടവുക, ചെവി ചെവി തടവുക, ഇതൊക്കെ വുളൂഇന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. അടുത്തത് കുറഞ്ഞതാണെങ്കിൽ മാത്രം പൊറുക്കപ്പെടുന്ന രക്തം ഏതാ? തരിമൂക്ക് പൊട്ടിയൊലിച്ച രക്തം, ഹൈള് രക്തം. അവ രണ്ടെണ്ണം എഴുതാം. ഇനി മുത്തവസ്സിത്തായ നജസുകൾ, മലം, മൂത്രം. മുത്തവസ്സിത്തായ നജസ് എന്ന് പറഞ്ഞാൽ മീഡിയം ലെവലിലുള്ള നജസ്, മലം, മൂത്രം. ഇനി അടുത്തത് മുഖഫഫായ നജസ്. എന്താണ് മുഖഫഫായ നജസ് എന്ന് പറഞ്ഞാൽ? രണ്ടു വയസ്സ് തികയാത്ത, പാലല്ലാതെ മറ്റൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫായ നജസ്. അത്താഹിർ, താഹിർ എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളം. ഇനി നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാവുന്ന കാരണങ്ങൾ ഏതൊക്കെയാ? ഉറക്കം, മറവി. ഉറക്കം, മറവി. അടുത്തത് അൽ ഹലാലു. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ശിക്ഷയോ കൂലിയോ ഇല്ലാത്തത്.
ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും കൂലിയും ഇല്ലാത്തത്, അതിനാണ് ഹലാൽ എന്ന് പറയുക. ഇനി ഉത്തരം എഴുതാം. ഫർള് രണ്ട് വിധം, അവ ഏതെല്ലാം? ഫർള് ഐന്, ഫർള് കിഫായ. സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്താണ്. എന്ത്? നമ്മൾ പൊതുവെ നിസ്കാരങ്ങൾക്കൊക്കെ ബാങ്ക് ഇഖാമത്തുമല്ലേ? എന്നാൽ സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്താണ് എന്ത്? അസ്സലാത്ത ജാമിഅ എന്നുള്ളത്. പല്ലിലും നാവിലും എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. വുളൂഇന്റെ പരിപൂർണതക്ക് അത് വേണം. ഏത്? വുളൂഇന്റെ സുന്നത്തുകൾ സുന്നത്തുകൾ. മുഗല്ലലായ നജസ് ഏതാണ്? നായ, പന്നി. നായ, പന്നി, ഇത് രണ്ടും മുഗല്ലലായ നജസാണ്. ഇനി മുസ്തഅമൽ എന്ന് പറയുന്നു ഏതിന്? ഫർളായ ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച വെള്ളമാണ് മുസ്തഅമലായ വെള്ളം. ഇനി ഒരു ഉദാഹരണം എഴുതാം. താഹിറായ വെള്ളത്തിന് ഒരു ഉദാഹരണം എഴുതാം. ചായ, ജ്യൂസ്, കഞ്ഞിവെള്ളം, ഇതൊക്കെ താഹിറായ വെള്ളങ്ങളാണ്. ഏതെങ്കിലും ഒന്ന് എഴുതുക. അസുന്നത്തു, സുന്നത്തിന് ഒരു ഉദാഹരണം എഴുതുക. എന്താണ് സുന്നത്തിനുള്ളൊരു ഉദാഹരണം? സലാം പറയുക. സലാം പറയുക, അത് സുന്നത്തായ ഒന്നിനുള്ള ഉദാഹരണമാണ്. ഇനി അടുത്തത് ഹറാമിനുള്ള ഒരു ഉദാഹരണം, മദ്യപാനം ഹറാമിന് ഉദാഹരണം ഉദാഹരണമാണ്. ഇനി അടുത്തത് പൂരിപ്പിക്കാം. അസ്സിവാക്കു ഡാഷ് ലിൽ ഫമി മർലാത്തു ഡാഷ്. അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി, മിസ്വാക്ക് എന്നുള്ളത് മത്ഹറത്തുൽ ലിൽ ഫമി, നമ്മുടെ വായ ശുദ്ധിയാക്കുന്നു. അതുപോലെ മർലാത്തുൽ ലി റബ്ബ്, റബ്ബിനിക്ക് വലിയ തൃപ്തിയുമാണ്. അടുത്തത് ഇദാ ഹളറത്തി സലാത്തു, നിങ്ങൾ നിസ്കാരത്തിന് വേണ്ടി ഹാളറായാൽ ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ എന്ത് ചെയ്യുക? ബാങ്ക് വിളിക്കട്ടെ. ഇതാണ് അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യപേപ്പർ. എല്ലാ വിദ്യാർത്ഥികളും ഫുൾ മാർക്ക് വാങ്ങിയിട്ടുണ്ടാകും, നല്ല രൂപത്തിൽ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു താല നമുക്കൊക്കെ നാഫിയായ ഇൽമ വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.